أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين برضا الله، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ സത്യവിശ്വാസികളെ, മഹാനായ ഇമാം തുർമുദി റഹ്മയുള്ളയുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇൽ വിശദീകരിക്കുന്ന അശ്ശമാഇലുൽ മുഹമ്മദിയുടെ 27-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. നാളെ പാരത്രിക ലോകത്ത് വലിയ പ്രതിഫലം ലഭിക്കുന്ന, ഉപകാരം ലഭിക്കുന്ന ഒരു അമലാക്കി ഇത് മാറ്റട്ടെ. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹുബ്ബ് വെക്കാൻ, അവിടുത്തെ സാധ്യമാകുന്ന രൂപത്തിൽ കാണാൻ അള്ളാഹു ഇതിലൂടെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത് മഹാനായ ഹിന്ദ് അബി ഹാല റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അവിടുന്ന് പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ കയ്യ്, അവിടുത്തെ ശരീരത്തിലെ രോമാവൃതമായിരിക്കുന്ന ഭാഗങ്ങൾ തുടങ്ങി ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞതിന് ശേഷം മുത്തുനബിയെ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നു. ഖുംസാനുൽ അഹ്മസൈൻ, അവിടുത്തെ കാൽപാദത്തെക്കുറിച്ചാണ് പറയുന്നത്. കാലിന്റെ ആ കാൽപാദത്തിന്റെ അടിയെ, ആ താഴ്ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചെരിപ്പടിക്കാലുകൾ, അതിന്റെ താഴ്ഭാഗം, അതിന്റെ മധ്യഭാഗത്ത് കുഴിഞ്ഞതായിരുന്നു. അതായത് കാൽപാദങ്ങളിലെ ആ താഴ്ഭാഗത്ത് ആ കുഴി ഭൂമിയിൽ തട്ടുകയില്ല. എത്ര സുന്ദരമായിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുശരീരത്തെ സഹാബത്ത് വിശദീകരിച്ചു തരുന്നത്. അഹ്മസൽ ഖദമൈനി എന്ന് പറഞ്ഞാൽ അൽ മൗലി ഉല്ലദി ലാ യമുസുൽ അർള ഇൻദൽ വത്തഇ മിൻ വസത്തിൽ ഖദമി, ചവിട്ടുമ്പോൾ ഭൂമിയിൽ തൊടാത്ത ആ കാൽപാദത്തിന്റെ മധ്യഭാഗം. ഹുംസാൻ എന്നത് അതിന്റെ മുബാലത്താണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലിന്റെ താഴ്ഭാഗത്ത് ആ മധ്യഭാഗം തീരെ ഭൂമിയിൽ തട്ടുന്നില്ല. മഹാന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. യുരീദു അന്ന ഖദമൈഹി മുർത്തഫിആനി അനിൽ അർളി മിൻ വസതിഹിമ ബിഹൈസു ലാ യമുസ്സു വസതഹുമ അൽ അർള.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദം അതിൻ്റെ മധ്യഭാഗം ഭൂമിയെ തൊട്ട് ഉയർന്നിട്ടാണ്, അതിൻ്റെ മധ്യഭാഗം ഭൂമിയിൽ സ്പർശിക്കുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുശരീരത്തിൻ്റെ ഓരോ ഭാഗവും സഹാബത്ത് വിശദീകരിക്കുകയാണ്. കാൽപാദത്തിൻ്റെ താഴ്ഭാഗം ഭൂമിയിൽ തട്ടുന്നുവോ ഇല്ലയോ, ഇതാണ് ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് സഹാബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുവരെ അത്രത്തോളം സഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളും സഹാബത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ കാലിൻ്റെ ആ കാൽപാദത്തിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ പറയുക. മസീഹുൽ ഖദമൈൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കാൽപാദം നല്ല മിനുസമുള്ളതാണ്, നല്ല മിനുസമുള്ളതാണ്. ലൈസ ഫീഹിമാ തകസ്സുറും വലാ ഷിഖാഖുൻ, ഒരു വിള്ളലോ കീറലോ ഒന്നും ആ പാദത്തിലില്ല. പിന്നെ ആ മിനുസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആ മിനുസത്തിൻ്റെ പ്രത്യേകത എംബു അൻഹുമൽ മാഉ, വെള്ളം അങ്ങനെ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഒലിച്ചു പോകും. ഐലാ യസ്തഖിറു അലൈഹിമ ഇതാ സുബ്ബ അലൈഹിമ, കാൽപാദത്തിൻ്റെ മേലിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതവിടെ സ്ഥിരമായി നിൽക്കൂല, അവിടെ അങ്ങനെ തങ്ങി നിൽക്കൂല. ഐ യസീലു അൻഹുമ, അത് ഒലിച്ചു പോകും. ലി മുലാമസത്തിഹമ വലയ്യിനിഹിമ, അത് ആ മിനുസം കാരണമായിക്കൊണ്ട് അത്രക്കും മിനുസമുള്ള നല്ല സുന്ദരമായിരിക്കുന്ന കാല്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തത്തെക്കുറിച്ച് പറയുന്നു. ഇദാ സാല സാല ഖൽഅ, നടന്ന് നീങ്ങുകയാണെങ്കിൽ കാൽപാദം ഇങ്ങനെ പറിച്ചെടുക്കുന്ന രൂപത്തിൽ ഉയർത്തി നടക്കും. അതിനെക്കുറിച്ച് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇദാ സാല എന്ന് പറഞ്ഞാൽ ഇന്തലക്ക വഫാറക മൗലി അഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നീങ്ങുകയാണെങ്കിൽ, ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മാറുകയാണെങ്കിൽ, നടക്കുകയാണെങ്കിൽ, അതായത് നല്ല ചടുലമായിരിക്കുന്ന നടത്തമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം. പിന്നെയോ യഖ്തു തകഫിയ, യഖ്തു തകഫിയ, ഭൂമിയിൽ പാദമൂന്നുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പലവട്ടം വിശദീകരിച്ചതുപോലെ അല്പം മുന്നോട്ട് ചാഞ്ഞുകൊണ്ട് നടക്കും. ചടുലമായ നടത്തം, കാലിങ്ങനെ ഉയർത്തി വെച്ച്, കാലിങ്ങനെ നിരക്കി നടക്കാതെ കാലിങ്ങനെ പറിച്ചെടുക്കുന്നത് പോലെ ഇങ്ങനെ ഉയർത്തി വെച്ച് ഒരു ചവിട്ടടി ഇങ്ങനെ വെച്ചു, മറ്റൊരു ചവിട്ടടി ഇങ്ങനെ വെച്ച്, അങ്ങനെ മുന്നോട്ടിങ്ങനെ ആഞ്ഞ് മുന്നോട്ടിങ്ങനെ ചാനരൂപത്തിലിങ്ങനെ നടന്ന്, എന്നിട്ട് എങ്ങനെയാണ് ആ നടത്തത്തിൻ്റെ രീതി എന്നറിയോ? കണ്ടുപോയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തം കാണുന്നവർ വിശദീകരിച്ചു തരുന്നു, കണ്ടവർ നമുക്ക് പറഞ്ഞു തരുന്നു. വയംഷി ഹൗന, അവിടുന്ന് നടക്കുക വിനയത്തോടു കൂടെയാണ്, നല്ല വിനയത്തോടു കൂടെയുള്ള നടത്തം. നേരത്തെ പറഞ്ഞു ഇതാ സാല സാല കൽ ആ, നടക്കുമ്പോൾ കാൽ പറിച്ചു വെക്കുന്നത് പോലെ നടക്കുമെന്ന്. എന്നാൽ അത് ഭൂമിയിൽ വെക്കുക എങ്ങനെയാണെന്ന് പറയും, ഹൗനൻ, വിനയത്തോടുകൂടെ. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ലോകത്തിൻ്റെ നേതാവ് മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം ബിരിഫ്കിൻ വസക്കീനത്തിൻ വ തവാലുഇൻ, അടക്കത്തോടെ വിനയത്തോടെ. അതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തത്തിൻ്റെ ശൈലി. അതാണ് ഭൂമിയിലൂടെ നടക്കുമ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനയത്തോടുകൂടെ നടക്കുന്നു. ലോകത്തിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ട് പോലും ഒരഹങ്കാരമില്ലാതെ കാലിങ്ങനെ പറിച്ചെടുത്ത് വെക്കുന്നത് പോലെ അവിടെ നിന്ന് മുന്നോട്ടിങ്ങനെ ഒരല്പം ആഞ്ഞ രൂപത്തിലിങ്ങനെ നടക്കുന്നു, വിനയത്തോടുകൂടെ നടക്കുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഖുർആനിൽ നൽകിയ ഒരു വിശേഷണമുണ്ടല്ലോ, വ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. അള്ളാഹുവിൻ്റെ ചില പ്രത്യേക അടിമകൾ, അവർ നടക്കുമ്പോൾ വിനയത്തോടുകൂടെയാണ് നടക്കുക. കാരണം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നതും ആ വിനയത്തോടു കൂടെയാണ്. പിന്നെ അവിടുത്തെ ചവിട്ടടിയെക്കുറിച്ച് പറയുന്നു, ദരീഉൽ മിഷ്യത്തി, അവിടുത്തെ നടത്തം ചവിട്ടടി അത് വിശാലമാണ്. വാസിയുൽ ഖത്വത്ത്, ചവിട്ടടി വിശാലമാണ്. അതെന്താണെന്നോ, ചവിട്ടടി വിശാലമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായി നീട്ടി ചവിട്ടടി വെക്കുമെന്ന് പറഞ്ഞാൽ അന്നൽ അർള തുത്വാ ഇലൈ, ഭൂമി ഇങ്ങനെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുരുട്ടപ്പെട്ടതുപോലെ എന്ന് പറഞ്ഞാൽ റസൂൽ അങ്ങനെ നടക്കുകയാണെങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പെട്ടെന്നെത്തും, ഭൂമി ഇങ്ങനെ ചുരുട്ടപ്പെട്ട് കൊടുത്തതുപോലെയാണ്. എന്നിട്ട് അവിടുത്തെ നടത്തത്തെക്കുറിച്ച് മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്. ഇതാ മഷ കഅന്നമാ യൻഹത്തു മിൻ സബബിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുകയാണെങ്കിൽ താഴ്ഭാഗത്തേക്ക് ഇറങ്ങുന്നത് പോലെ. അപ്പോൾ കാല് ഓരോ ചവിട്ടടിയും വിശാലമായി വെച്ച് ഓരോ ചവിട്ടടിയും ഓരോ കാൽപാദവും ഒന്ന് ഉയർത്തി വിനയത്തോടുകൂടെ താഴ്ത്തി വെച്ച് മുമ്പോട്ടൊന്നിങ്ങനെ ആഞ്ഞ് കുന്നിൻ്റെ മേലിൽ നിന്ന് താഴോട്ടിങ്ങനെ ഇറങ്ങുന്നത് പോലെ, അതാണ് വിനയത്തിൻ്റെ നടത്തം. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. റസൂലുള്ളാഹിനെങ്ങാനും ആരെങ്കിലും വിളിച്ചാൽ അവിടെ നിന്ന് പെരടിയിലേക്ക് തിരിഞ്ഞോ മറിഞ്ഞോ നോക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വിനയം അയാളെ പരിപൂർണമായി പരിഗണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അയാളെ പരിപൂർണമായി പരിഗണിച്ച് ഇതൽ തഫത്ത ഇതൽ തഫത്ത ഇൽ തഫത്ത ജമീഅ, തിരിയുകയാണെങ്കിൽ പരിപൂർണമായി തിരിയും. പിന്നിലുള്ള ആളെ ഇങ്ങനെ പെരടിയിലൂടെ ഇങ്ങനെ നോക്കി അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞു നോക്കില്ല. ശരീരം പരിപൂർണമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് അയാളെ അഭിമുഖീകരിക്കുന്ന രൂപത്തിലാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ശരീരപ്രകൃതിയും നടത്തവും എല്ലാം സഹാബാക്കൾ പരിപൂർണമായി ഇങ്ങനെ ഒപ്പിയെടുത്ത്, അതാണ് ഈ ശമായിൽ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു മാർഗമാക്കട്ടെ ഈ ശമായിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ സ്നേഹിച്ചാൽ മുത്തുനബി പിന്നെ അവനെ സഹായിക്കും, അവനെ സഹായിക്കാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കും. അൽബിദായത്തു വന്നിഹായ പോലത്തെ കിതാബുകളിൽ പറയുന്നുണ്ട്, ഇജ്തമ ബിദ്ദിയാരിൽ മിസ്രിയ, ഒരിക്കൽ മിസ്റിലെ ഒരു വീട്ടിൽ മൂന്ന് മഹാപണ്ഡിതന്മാർ ഹദീസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന, മുത്തുനബിയെ വല്ലാതെ പരാമർശിക്കുന്ന, ചർച്ച ചെയ്യുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന വലിയ പണ്ഡിതന്മാർ, മുഹമ്മദ് ബിൻ നസുർ അൽ മർവസി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ജരീർ തിബിരി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഉൽ മുൻകദിർ, ഈ മൂന്ന് മഹാപണ്ഡിതന്മാരൊരിക്കൽ മിസ്റിലൊരു വീട്ടിൽ ഇരുന്നു താമസിച്ചു. അവരൊരുമിച്ച് കൂടി. ഫജലസൂഫി ബൈത്തിൻ, അവരാ വീട്ടിൽ താമസിച്ചിരുന്നു. അവരുടെ പണി എന്താണെന്നറിയോ? യക്തുബൂനിൽ ഹദീസ, പ്രവാചകനെക്കുറിച്ച് എഴുതുക, പ്രവാചകൻ്റെ വചനങ്ങൾ എഴുതുക, പ്രവാചകൻ്റെ ഹദീസുകൾ കൈകാര്യം ചെയ്യുക, മുത്തുനബിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് ഭക്ഷണത്തിനുള്ള സമയമായി, പക്ഷേ ഭക്ഷണമൊന്നും കിട്ടിയില്ല, വിശന്നിങ്ങനെ വലഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഒരാൾ ഭക്ഷണം അന്വേഷിച്ച് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഫഖ്തറഉ ഫീമാ ബൈനഹും അയ്യുഹും യഖ്റുജു യസ്ആലുഹും ഫീ ഷൈഇൻ യഅകുലൂനഹു, ഭക്ഷണം അന്വേഷിച്ച് ആര് പോകുമെന്ന വിഷയത്തിൽ അവർ നെറുക്കിട്ടു. അങ്ങനെ ഫവഖത്തിൽ ഖുർഅത്തു അലാ മുഹമ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ നസർ റളിയല്ലാഹു തആല അൻഹുവിനാണ് നെറുക്ക് വീണത്. അദ്ദേഹം ഇറങ്ങി ഭക്ഷണം അന്വേഷിച്ചുകൊണ്ട്. ഭക്ഷണം എവിടെ? അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഭക്ഷണം എവിടുന്ന് കണ്ടെത്തും? കയ്യിലാണെങ്കിൽ പണമില്ല, ആരോടെങ്കിലും യാചിക്കാനുള്ള താല്പര്യവുമില്ല. അദ്ദേഹം മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു, കാര്യം അള്ളാഹുവിൽ ഏൽപ്പിക്കുക, അള്ളാഹ് എന്തേലും ഒരു വഴി കാണിച്ചു തരും.
അങ്ങനെ അദ്ദേഹം ഒരു പള്ളിയിൽ കയറി. ഫഖാമ ഇല സ്വലാത്തി, നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഫജഅല യുസല്ലി വയദുല്ലാ, അദ്ദേഹം നിസ്കരിക്കാൻ തുടങ്ങി. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് ദുആ ചെയ്തു. ഇത് നടക്കുന്നത് വദാലിക വക്തുൽ കൈലൂല, ഇത് കൈലൂലത്തിൻ്റെ സമയത്താണത് നടക്കുന്നത്. അദ്ദേഹം അവിടെ നിന്നിങ്ങനെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ഭക്ഷണമല്ലല്ലോ പടച്ചോനെ, വിശക്കുന്നുണ്ടല്ലോ, ഒരു മാർഗം കാണുന്നില്ലല്ലോ. ഈ സമയത്ത് അവിടുത്തെ ഭരണാധികാരിയായിരുന്ന അഹ്മദ് ബിൻ തൂലോൻ അദ്ദേഹം ഉറങ്ങണം. അദ്ദേഹം ഇങ്ങനെ ഉറങ്ങണ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലാണ്. അദ്ദേഹം ഉറങ്ങുന്ന സമയത്തൊരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിലൂടെ വരുന്നത് മഹാനായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഹ്മദ് ബിൻ തൂലോനോട് പറയാ, അൻത ഹൗന വൽ മഹ്മൂദൂന ജിയാ, ഓ നീ ഇവിടെ ഉറങ്ങുകയാണോ? എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ വിശന്നിങ്ങനെ വലഞ്ഞ് എടങ്ങറായിക്കൊണ്ടിരിക്കുമ്പോൾ നീ ഉറങ്ങുകയാണോ? അതുകൊണ്ട് അദിരിക് അൽ മുഹദ്ദിസീൻ ഫഇന്നഹും ലൈസ ഇൻദഹും മാ യഖ്താത്തൂൻ. പെട്ടെന്ന് പോണം, എന്നെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, എൻ്റെ ഹദീസുകൾ എഴുതുന്ന ആ പണ്ഡിതന്മാരുടെ അരികിലേക്ക് പെട്ടെന്ന് പോണം. അവർക്ക് ഭക്ഷണത്തിനുള്ള വകുപ്പില്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അഹ്മദ് ബിൻ തൂലൂൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഈ മൂന്ന് പണ്ഡിതന്മാരെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞു. അവരെ കണ്ടെത്തിയിട്ട് അവരുടെ അരികിലേക്ക് 1000 ദീനാറുമായി കൊണ്ട് ഒരു ദൂതനെ അയച്ചു. വ അസാലല്ലാഹു ലററഹും വയസ്സറ അംറഹും. അതിലൂടെ ആ പണ്ഡിതന്മാരുടെ ബുദ്ധിമുട്ട് നീങ്ങി അവരുടെ കാര്യങ്ങൾ എളുപ്പമായി. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നവർ, അവിടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി കാണിച്ചു കൊടുക്കും, അവരെ സഹായിക്കാൻ വേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരെ കൂടുതൽ ഇഷ്ടപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.